ഇനി നമുക്ക് കസ്റ്റമറുടെ ഒരു അഭിപ്രായം കൂടി ചോദിക്കണ്ടേ, നമ്മുടെ വർക്ക് കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും കൂടി അറിയണം. പറയൂ.
അടിപൊളിയായിരുന്നു. പെട്ടെന്ന് തന്നെ ചെയ്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാം സെറ്റാക്കി തന്ന്.
രണ്ട് മണിക്കൂർ.
കുറേ അന്വേഷിച്ചു. അപ്പം ഇവനാണ് അയച്ചു തന്ന വീഡിയോ ചേട്ടൻ്റെ.
അതെ, വളരെ ഉപകാരം. എൻ്റെ വീഡിയോ അയച്ചു കൊടുത്ത ആൾ ഇദ്ദേഹമാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെയാണ് ഈ സോണറ്റ് വണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആൾക്ക് ഷെയർ ചെയ്ത് thanks.
Welcome.
അതെ, അങ്ങനെയാണ് ഇവിടേക്ക് നമ്മുടെ ഇവിടേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, പെട്ടെന്ന് കഴിഞ്ഞു.
അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു. ആ, അടിപൊളിയാ.
അപ്പോൾ ഇവർ വന്ന് ഇവിടെ നിന്ന സമയം കൊണ്ട് തന്നെ നമ്മളെല്ലാ വർക്കുകളും നമ്മൾ അടിച്ച് തീർത്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അല്ലേ ഞാൻ പറയുന്നത്?
കറക്റ്റാണ്. ആ,
അതെ.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി ഷളൈ.
അപ്പോൾ ഇനി kia sonet എടുത്തവരോട് എന്ത് വേണം പറഞ്ഞോളൂ.
ഇവിടെ വരാ, എല്ലാ ഡിസ്കൗണ്ടിലാണ് ചെയ്തു തന്നത്. പിന്നെ പുള്ളി ഭയങ്കര ഇതാണ്, ഫ്രണ്ട്ലിയാണ്.
ധൈര്യമായിട്ട് വരാം, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ, എല്ലാം പുള്ളി പറഞ്ഞു തന്ന്.
Hi friends, welcome back to CarTechsR. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആലുവയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു kia സോണറ്റിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ kia sonet എടുത്തിരിക്കുന്ന ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമുക്കിന്ന് kia sonet വന്നിരിക്കുന്നത് ആലുവയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കൊണ്ടത് ഒരു ടീം അടക്കം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ നമ്മുടെ അവർ പറഞ്ഞ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണക്ടിങ് ടൈൽ ലാമ്പ്, അതുപോലെ തന്നെ back bumper L E D, പിന്നെ ഹെഡ് ലൈറ്റിലേക്ക് ഒരു എൽ ഇ ഡി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ back bumper L E D fit ചെയ്തു, കണക്ടിങ് ടൈൽ ലാമ്പ് ഫിറ്റ് ചെയ്തു, പിന്നെ നമ്മൾ head light L E D നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെന്താണ് നമ്മൾ ചെയ്തത്?
ഹെഡ് ലാമ്പ് ചെയ്ത്.
ആ
പിന്നെ പിന്നെന്താ പറഞ്ഞു ഞാൻ ആ റിഫ്ലക്ടർ.
ആ reflector L E D, connecting tail lamp, അപ്പോൾ പിന്നെ പാർക്ക് എൽ ഇ ഡി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. അപ്പോൾ ഒരു Kia Sonet H T K plus അല്ലേ, എച്ച് ടി കെ പ്ലസ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഒരുപാട് പേര് kia sonet എടുത്തിരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ kia സോണറ്റിന് ഫിറ്റ് ചെയ്യാൻ പോകുന്ന ബാക്ക് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഏറ്റവും പുതിയ സോണറ്റിലേക്കാണ് കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, അതുപോലെ തന്നെ എൽ ഇ ഡി ചേഞ്ചിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആലുവയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു kia sonet നമുക്ക് വന്നിരിക്കുന്നത്. എച്ച് ടി കെ പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. Back bumper L E D കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഒരു ഡി ആർ എൽ, പിന്നെ ഹെഡ് ലൈറ്റിലേക്ക് നമ്മൾ ഷാർപ്പിൻ്റെ ടു ഇയർ വാറണ്ടിയുള്ള two twenty watts L E D light കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ നമ്മുടെ ഹെഡ് ലൈറ്റ് ബൾബ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഡിമ്മും ബ്രൈറ്റും നമുക്ക് കൃത്യമായിട്ട് വരുന്നത്. ഒരു സൈഡാണ് നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്തേക്കുന്നത്, മറ്റു സൈഡ് ഇതേ ഇതുപോലെ നമുക്ക് വാമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ബൾബും ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്യും. അപ്പോൾ ടു ട്വൻറ്റി വാട്ട്സ് ആണ് നമ്മൾ ഇന്നിപ്പോൾ ഈ ബൾബ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ kia സോണറ്റിൻ്റെ ഹെഡ്ലൈറ്റ് എൽ ഇ ഡി കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ ബമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്രണ്ട് ബമ്പർ റിമൂവ് ചെയ്തത് ഹെഡ്ലൈറ്റിൽ നമ്മളൊരു ഡി ആർ എൽ ബൾബും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സോണറ്റിൻ്റെ ഹെഡ് ലാമ്പ് ബൾബ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹെഡ്ലൈറ്റ് ഊരിയെടുത്തതിന് ശേഷം അതിൽ കമ്പനി കൊടുത്തിരിക്കുന്ന ബൾബ് നമ്മൾ ഊരി മാറ്റി പകരം ഷാർപ്പിൻ്റെ ഡിവൈസ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ബമ്പർ എൽ ഇ ഡിയുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ കാണാം. ഇതുപോലെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. വേവിങ് ടൈപ്പാണ് ഇതിൻ്റെ എൽ ഇ ഡി കാര്യങ്ങൾ വരുന്നത്. അതിനുശേഷം അത് സ്റ്റില്ലായിട്ട് കത്തി നിൽക്കും. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ലെഫ്റ്റിലേക്ക് അതുപോലെ തന്നെ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡും ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡും ഇതുപോലെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. ഹസാർഡ് സ്വിച്ച് വന്നിട്ട് അപ്പോൾ നമ്മുടെ ഹസാർഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും kia sonet എടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള ആക്സസറീസുകൾ ചെയ്ത് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. ഇതിൽ കമ്പനി വരുന്ന ഈ ഒരു റിഫ്ലാക്ടർ കാര്യങ്ങളെല്ലാം ഊരി മാറ്റിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള എൽ ഇ ഡി ലൈറ്റുകൾ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന back bumper L E D indicator മാത്രം ഇതുപോലെയാണ് നമ്മുടെ ബാക്ക് ബമ്പർ എൽ ഇ ഡിയുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കണക്റ്റിംഗ് ടൈൽ ലാമ്പും അതുപോലെ തന്നെ മെട്രിക്സ് എൽ ഇ ഡി ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരിക. ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറകിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു റിഫ്ലാക്ടർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പുകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുവിധം വാഹനങ്ങളൊക്കെ എല്ലാം ബാക്കിൽ ഇതുപോലെയുള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പുകൾ വരുന്നുണ്ട്. പിന്നെ കമ്പനി കൊടുക്കുന്നത് ഈ ഒരു back bumper L E D വരുന്നത് നമ്മളവിടെ റിഫ്ലാക്ടറാണ്. അപ്പോൾ ആ റിഫ്ലാക്ടർ ചേഞ്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള back bumper L E D കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഹെഡ്ലൈറ്റ് ബൾബ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ടു ഇയർ ആണ് നമ്മുടെ ഷാർപ്പിൻ്റെ ഒരു ഹെഡ്ലൈറ്റിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് റീപ്ലേസ്മെൻ്റ് ആണ് വാറണ്ടി വരുന്നത്. അപ്പോൾ അതേ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതേ വണ്ടി പോകണുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നമ്മുടെ അടുത്തേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ അല്ലേ? അടിപൊളി. ഓക്കെ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. പിന്നെ നമ്മൾ ഒരുപാട് പേരോടും ഒരുപാട് പ്രാവശ്യം നമ്മൾ നമ്മുടെ വീഡിയോസിലും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിലും അതിലൊക്കെ നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കുന്നതിൽ ഒരു പരിമിതി ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് കൂടുതലും പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യം അറിയേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തു, ആ വീഡിയോയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യം അറിയേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ റേറ്റ്, വില വിവരങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അയച്ചു തരും.